നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുട്ടിലിഴയിക്കാൻ വേണ്ടി ഇതാ വരുന്നു കെ പി സി സി പ്രസിഡന്റായി കെ മുരളീധരൻ. അതെ, K Muraleedharan K P C C president ആവുന്നത് തനിക്ക് പ്രശ്നമല്ല എന്നും സന്തോഷമുള്ള കാര്യമാണെന്നും അങ്ങനെ മുരളീധരൻ ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായും അത് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നും കെ സുധാകരൻ പറഞ്ഞിരിക്കുകയാണ്. അത് വള വലിയൊരു സംഭവമായി മാറാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ കെ മുരളീധരന് ഏത് സീറ്റും എന്തും കൊടുക്കാൻ തയ്യാറാണെന്നാണ് K P C C president പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത്. മാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി കെ മുരളീധരന് പിന്തുണ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, മുസ്ലിം ലീഗ് പൂർണ്ണ പിന്തുണ കെ മുരളീധരന് സമർപ്പിച്ചത്. അതായത് തൃശ്ശൂരിൽ എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തോറ്റതോടുകൂടി കെ മുരളീധരൻ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് കെ സുധാകരൻ ഇതിന് മറുപടി പറഞ്ഞത്. കെ സുധാകരൻ ഇന്നലെ പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് നമുക്ക് കേൾക്കാം.
എല്ലാറ്റിനും ഫിറ്റാണ് അദ്ദേഹം. He is fit for every every post. We proud of Mister Muraleedharan. ഏത് പോസ്റ്റ് കൊടുത്താലും മുരളി ആ പോസ്റ്റ് ഭംഗിയായി കൊണ്ടു നടക്കും, ഞങ്ങളെ വിശ്വാസമാണ്.
K P C C president സ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ടോ?
അതും കൊടുക്കും വേണ്ടി വന്നാൽ ഒരു തർക്കമില്ല. എന്താ മുരളിക്ക് കെ പി സി പ്രസിഡന്റ് ആയിക്കൂടെ? നേരത്തെ ആയിട്ടില്ലേ? അതിലൊന്നും തർക്കമൊന്നുമില്ല. അതിനൊന്നും സുധാകരൻ ഹാങ്ങിയില്ല ഒരിക്കലും.
കേട്ടല്ലോ. അതായത് കെ മുരളീധരന് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നതിന് കാരണമായിട്ട് കെ മുരളീധരൻ നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ഇനി പൊളിറ്റിക്സിലേക്ക് കുറച്ച് കാലത്തേക്കില്ല, പൊതുജീവിതം അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം ആ വാക്കുകൾ പറഞ്ഞത് ഹൃദയവേദനയോടെയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കെ സുധാകരൻ, കേരളത്തിൻ്റെ സമുന്നതനായ K P C C president, ഹൃദയവിശാലതയോടുകൂടി മാത്രമല്ല കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞത് K Muraleedharan K P C C president ആവാൻ പോലും യോഗ്യനാണ്. അദ്ദേഹം ഏറ്റവും അധികം അതിനെ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെവിടെയും ഏറ്റവും കോൺഗ്രസിന് ആവശ്യമായ ഒരാളാണ്. കേരളത്തിലെ ഏത് സ്ഥലത്തും എന്തിനും ആവശ്യമായ ഒരാളാണ്. ഒരു പ്രശ്നം വന്നാൽ അത് നേരിടാൻ മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ഒരാളാണ് കെ മുരളീധരൻ എന്ന് കെ ഗോ സുധാകരൻ പറയാൻ കാരണം ഈ പ്രസ് ഈ പത്രസമ്മേളനമാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം കെ മുരളീധരൻ്റെ.
തൽക്കാലം പൊതുരംഗത്തേക്കില്ല, ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ, നിയമസഭയിലേക്കും കുറേ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതല്ല അത് കാരണം തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പ്രയാസം എനിക്കുള്ള മറ്റൊന്നുമല്ല, ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു. നേമത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്. ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട്. അടിയൊഴുക്കുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ബി ജെ പിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ സ്ഥാനാർത്ഥി പോലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തൊരു സ്ഥലത്ത് എങ്ങനെ എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു?
അതായത് ഈ കലാശക്കൊട്ടിന്റെ അന്ന് രാവിലെ ഒരു റോഡ് ഷോ പ്ലാൻ ചെയ്തിരുന്നു. ആളില്ലാത്തതിന്റെ പേരിൽ അത് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പൊ ഈ ജില്ലാ
കലാശക്കൊട്ടിൻ്റെ സമയത്ത് കലാശക്കൊട്ടിലേക്ക് വേണ്ടി എല്ലാവരും മാറ്റിവെച്ചു. കലാശക്കൊട്ട് ഒട്ടും മോശമായിട്ടില്ലല്ലോ.
അല്ല, രാവിലെ നടക്കേണ്ട റോഡ്
പക്ഷേ അതുകൊണ്ട് രാവിലെ ഞാൻ അതുകൊണ്ട് വെറുതെ ഒരു പൈലറ്റിനെയും വെച്ചിട്ടല്ല പോണ്ടത്. അത്രയും സമയം തൃശ്ശൂർ ടൗണിൽ തന്നെ പലയിടത്തും നേരിട്ട് വോട്ടർമാരെ കാണാൻ സമയം മാറ്റി വെച്ചു. അല്ല, അതിൻ്റെ മെച്ചമുണ്ട്. അതുകൊണ്ടാണല്ലോ രണ്ടാം സ്ഥാനത്ത് വന്നല്ലോ.
കേട്ടല്ലോ. അതായത് ആരാണ് യഥാർത്ഥത്തിൽ കെ മുരളീധരൻ? കെ മുരളീധരൻ എന്ന് പറയുന്നത് മുമ്പ് കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പരിഹസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം പിണ കെ കരുണാകരൻ്റെ തണലിൽ മുന്നേ വന്നിരുന്ന ഒരു വെറും ഒരു പയ്യനായിരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത് അദ്ദേഹത്തിന് അറിയാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ പലരെയും പരിഹാസ കഥാപാത്രമായി തീർന്നിരുന്നു. അങ്ങനെയാണ് കിങ്ങിണിക്കുട്ടൻ എന്നുള്ള പേര് വരാൻ കാരണം. എന്നാൽ പിന്നീട് കെ കരുണാകരൻ്റെ തണലിൽ നിന്ന് മാറി അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് K P C C president ആയതോടുകൂടി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ളൊരു കാലഘട്ടത്തിൽ എ കെ ആന്റണിക്ക്, അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് കെ മുരളീധരൻ. പോരാട്ട വീര്യമുള്ള, എന്തിനും പ്രതി അന്ന് പ്രതിപക്ഷത്തോടൊക്കെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറഞ്ഞ് കത്തിക്കയറിയിരുന്ന നേതാവ് മാത്രമല്ല, അണികൾക്ക് ആവേശമായി തീർന്നതും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലാണ്. പിന്നീട് ശനിദശയായിരുന്നു എന്ന് പറയാം. അദ്ദേഹം വടക്കാഞ്ചേരിയിലേക്ക് പിന്നെ ഡി ഡി ഐ സിയിലേക്ക് മാറുന്നു, കെ കരുണാകരൻ്റെ പാർട്ടിയിലേക്ക് മാറുന്നു. പിന്നീട് അദ്ദേഹം ഇങ്ങോട്ട് മാറുന്നു. അങ്ങനെ മുഖ്യ മന്ത്രിസ്ഥാനം കിട്ടുന്നു. അദ്ദേഹം വടക്കാഞ്ചേരിയിൽ മത്സരിക്കുന്നു, തോൽക്കുന്നു. അതാണ് കെ മുരളീധരൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടിപതറിയ നിമിഷങ്ങളും കാലവും എന്ന് പറയാം. അദ്ദേഹത്തിന് തെറ്റായൊരു വഴിക്ക് പോയത് വഴിയാണ് സുവർണ കാലഘട്ടമായി വരേണ്ട, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പോലും വരേണ്ടിയിരുന്ന കെ മുരളീധരൻ രണ്ടായിരത്തി നാലോടുകൂടി അപ്രസക്തനായി തീരുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും പ്രവർത്തന രീതി കൊണ്ടും പോരാട്ട വീര്യം കൊണ്ടും ആവേശം നൽകുന്ന, അണികൾക്ക് ആവേശം നൽകുന്ന കാര്യത്തിലും എതിരാളികളെ അടിച്ചിരുത്തുന്ന കാര്യത്തിലും കഴിവുള്ള പ്രാപ്തിയുള്ള ആളെന്നുള്ള രൂപത്തിൽ മാത്രമല്ല, എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ കഴിവുള്ള ഒരാൾ എന്ന നിലയിലും അദ്ദേഹത്തിന് വളരെ കൃത്യമായി അദ്ദേഹം മുന്നോട്ട് വരാൻ കഴിഞ്ഞു. അങ്ങനെയാണ് വട്ടിയൂർക്കാവിൽ പിന്നീട് അദ്ദേഹം മത്സരിക്കുന്നത്. വട്ടിയൂർക്കാവിൽ ഒന്നല്ല രണ്ടല്ല രണ്ട് തവണ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അവിടെ സി പി എമ്മിൻ്റെ സീറ്റാണ്.
ആ സമയത്താണ് വടകരയിൽ ആളെ കിട്ടാനില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം വരുന്നത്. വടകരയിൽ അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ്. പി ജയരാജനോട് ഏറ്റുമുട്ടാൻ പി തയ്യാറായിക്കൊണ്ട് കെ മുരളീധരൻ ഇറങ്ങുന്നത്. അവിടെ ഉണ്ടായിട്ടുള്ള രംഗം നമുക്ക് ഓർക്കുന്നുണ്ട്. ആ പതിനായിരക്കണക്കിന് ആളുകളാണ് കെ കെ മുരളീധരനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് ആനയിച്ച് ആ മണ്ഡലമാകെ ഇളക്കിമറിച്ചത്. അദ്ദേഹം ഒരു ലക്ഷത്തോളം വോട്ടിനാണ് ജയിച്ചത്. അത് വലിയൊരു വിജയമായിരുന്നു. കാരണം പി ജയരാജനെ പോലെ സമുന്നതനായ സി പി എമ്മിൻ്റെ നേതാവിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വൈകാരികമായി നടക്കാത്തൊരു കാര്യത്തെയാണ് ഒരു വളരെ കൂളായി പാട്ടും പാടി ജയിക്കുക എന്ന് പറയുന്ന പോലെ അദ്ദേഹം അവിടെ നിന്ന് വടകരയും ജയിച്ചെടുത്തത്. എന്നാൽ ഈ സമയത്താണ് കെ മുരളീധരനെ കേരളത്തിൽ ആർക്കും ഇല്ലാത്ത ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. നേമത്ത് ബി ജെ പിയെ കണ്ടു കെട്ടണം, ഓട്ടിക്കണം, അതിന് പറ്റുന്നൊരു നേതാവ് അവിടെ ഇറങ്ങണം. അത് കെ മുരളീധരനാണ്. വെറും പതിമൂവായിരം വോട്ട് കിട്ടിയിരുന്ന നേമം മണ്ഡലത്തിൽ മത്സരത്തിനെത്തുന്നു. കുമ്മനം രാജശേഖരൻ അവിടെ തോൽപ്പിച്ചു വിടുന്നു. പകരം ശിവൻകുട്ടി ജയിക്കുന്നു എന്നുള്ളത് വ്യത്യാസമുണ്ട്. ശിവൻകുട്ടി ജയിച്ചു എന്നുള്ളത് കെ കരുണാകരൻ്റെ മകനോ കെ മുരളീധരൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ്. കാരണം ഇരുപത്തി ആറായിരം ഇരുപത്തിയേഴായിരം വോട്ടാണ് കൂടുതൽ യു ഡി എഫ് പിടിച്ചത്. മുൻപത്തേക്കാൾ ഇരുപത്തിയേഴായിരം വോട്ട് പിടിച്ച് അവിടെ അട്ടിമറി നടത്തി, അങ്ങനെ അവിടെ നിന്ന് വിജയിച്ചു. ഇപ്പോൾ കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ, തൃശ്ശൂരിൻ്റെ പുന്നോമന പുത്രൻ എന്നെല്ലാം പറയുന്ന കെ മുരളീധരൻ തൃശ്ശൂരിൽ നിന്ന് തോറ്റിരിക്കുകയാണ്. സുരേഷ് ഗോപിയാണ് ജയിച്ചിരിക്കുന്നത്. എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി. ഇത് അദ്ദേഹം പറയുന്നത് ഒരു വെറും ഒരു തോൽവിയല്ല, പലരുടെയും കൈകളുണ്ട്, സി പി എം വോട്ട് മറച്ചിട്ടുണ്ട് സുരേഷ് ഗോപിക്ക്, അതേപോലെ അവിടെ കോൺഗ്രസിൻ്റെ വോട്ടും പോയിട്ടുണ്ട് എന്ന് പച്ചയായി പറയുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു, വടകര നിന്നാൽ ഞാൻ ജയിക്കുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് കോൺഗ്രസ് ഉണർന്നെഴുന്നേൽക്കുകയും അദ്ദേഹത്തിൻ്റെ സങ്കടം കണ്ടില്ല എന്ന് വെക്കുകയല്ല ചെയ്തത്. അത് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ തീർച്ചയായും കെ മുരളീധരൻ്റെ പ്രശ്നം പരിഹരിക്കും. അദ്ദേഹത്തിന് ഏത് സ്ഥാനം വേണം? അദ്ദേഹത്തിന് വയനാട് സീറ്റ് വേണോ? അദ്ദേഹത്തിന് K P C C president സ്ഥാനം വേണോ? യു ഡി എഫ് കൺവീനർ വേണോ? എന്താ വേണ്ടത്? സ്വർണ്ണത്തളികയിൽ ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് കെ മുരളീധരനെ വെച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും പറ്റിയ സ്ഥാനം എന്ന് പറയുന്നത് വയനാട്ടിൽ നിന്ന് മത്സരിക്കുകയല്ല, അദ്ദേഹത്തെ കെ പി സി സി പ്രസിഡൻ്റാക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ കേരളത്തിലെ ശക്തനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ എലക്ഷൻ എഞ്ചിനീയറിംഗ്, പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിലും ശക്തമാണ്. അതുതന്നെയാണ് കേരളത്തിൽ പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും വൻ വിജയം നേടിയ ശേഷം ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിലും വൻ വിജയം നേടിയത്. കെ സുധാകരനും അദ്ദേഹം തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഗ്രൂപ്പ് വടംവലി കൊണ്ട് നശിച്ചിരുന്ന കോൺഗ്രസിനെ ഗ്രൂപ്പില്ലാതാക്കി ശക്തമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ്, വ്യക്തിത്വമാണ് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾക്ക് പോലും കണ്ടെത്താൻ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അടിത്തട്ടിലെ പ്രവർത്തനമാണ്. കേരളത്തിൽ കോൺഗ്രസിനെ ഇത്രയും സജീവമാക്കി എല്ലാ ബൂത്ത് തലത്തിലും പ്രവർത്തനം ഉഷാറാക്കി നിർത്തിയതിൻ്റെ പ്രധാന ശില്പി എന്ന് പറയുന്നത് വി ഡി സതീശനാണ്. അത് ഞാൻ നേരിട്ട് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിൽ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അദ്ദേഹം നേരിട്ടാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും പ്രവർത്തനം നടത്തിയെങ്കിൽ ഇത് കേരളത്തിൽ മൊത്തത്തിലുള്ള ഒരു സ്ട്രാറ്റജിക് ഓപ്പറേഷനായിരുന്നു. അതിലൊരു പരാജയം വന്നു, കെ മുരളീധരൻ തോറ്റുപോയി. ആ മുരളീധരൻ തോറ്റത് ഉർവശി ശാപം ഉപകാരം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിനെ സജീവമാക്കാനും സെമി കേഡർ പാർട്ടിയാക്കാനും കഴിയും. മാത്രമല്ല ബി ജെ പിയെയും അതേപോലെ സി പി എമ്മിനെയും അടിച്ചിരുത്താനും അവിടെയുള്ള അണികളെയടക്കം അങ്ങോട്ട് കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിയും. മാത്രമല്ല അദ്ദേഹത്തിന് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ അധോലോക മാഫിയ കിങ്ങായ മുഖ്യമന്ത്രിയെ ക്ഷണ വരപ്പിക്കാനും മൂലക്കിരുത്താനും പാഠം പഠിപ്പിക്കാനും അതുവഴി അടുത്ത പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് അതേപോലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷനുകളിൽ വൻ വിജയം നേടാനും തുടർന്ന് തീർച്ചയായിട്ടും നിയമസഭാ ഇലക്ഷൻ ഇപ്പോൾ നൂറ്റിപ്പത്ത് സീറ്റിൻ്റെ ഭൂരിപക്ഷമുണ്ട്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ വരെ എത്തിക്കാനും അദ്ദേഹം വിചാരിച്ചാൽ കഴിയും. അദ്ദേഹത്തിനുള്ള പവറുണ്ട്, അദ്ദേഹത്തിന് നേതൃത്വ ശക്തിയുണ്ട്, അദ്ദേഹം ലീഡറാണ്. അതോടൊപ്പം ജനങ്ങളെ എല്ലാവരും ഒത്ത് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല മുന്നണി സംവിധാനങ്ങൾ എല്ലാം കെട്ടുറപ്പോടെ കൊണ്ടുപോകാനും അദ്ദേഹത്തിന് കഴിയും. അങ്ങനെയുള്ള കെ മുരളീധരൻ ഒരിക്കൽ അത് തെളിയിച്ചതാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ. അങ്ങനെയുള്ള Muraleedharan K P C C president ആവുകയാണെങ്കിൽ അതായിരിക്കും കേരളത്തിന് ഏറ്റവും ഗുണകരം. അങ്ങനെ വന്നാൽ പിണറായി വിജയൻ്റെ കാര്യം കട്ടപ്പുകയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഉരുളയ്ക്കുപ്പേരിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഏത് പ്രശ്നങ്ങൾക്കും അപ്പപ്പോൾ മറുപടിയാണ്. ആ മറുപടിയിൽ മറുപടി തിരിച്ച് മറുപടി പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ശക്തമായ പരിഹാസം നിറഞ്ഞ അതിശക്തമായ ഭാഷയിലായിരിക്കും അദ്ദേഹം കൃത്യമായി പഴയ കണക്കുകളെല്ലാം കൂട്ടിക്കിഴിച്ചും കൂട്ടിയും എല്ലാം അദ്ദേഹം മറുപടി പറയാറുള്ളത്. അങ്ങനെയുള്ള കെ മുരളീധരൻ കേരളത്തിൻ്റെ K P C C president ആവാൻ വേണ്ടി കെ സുധാകരനെ വാതിൽ തുറന്നിട്ട സ്ഥിതിക്ക് അത് സ്വീകരിക്കണം, കേരളത്തിൻ്റെ കെ പി സി സി പ്രസിഡന്റായി തീരണം, അത് തന്നെയാണ് വേണ്ടത് എന്നുള്ളതാണ് വിലയിരുത്തിയാൽ പറയാൻ പറ്റുന്ന കാര്യം. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.